എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോഷൻ കേട്ടാലോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച കാണാൻ പോകുന്ന നമ്മള് കുറച്ച് നാളുകളായി കാണാൻ കാത്തിരുന്ന കുറച്ച് വിശേഷങ്ങളാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഈ സത്യദാസിന്റെ രാധികാമ്മയുടെ ഒക്കെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ അടുത്ത ആഴ്ച എന്ന് പറഞ്ഞാൽ ഗീതുവിന്റെയും ഗോവിന്ദിന്റെ കുറച്ച് റൊമാൻറ്റിക് രംഗങ്ങളൊക്കെയാണ്. എല്ലാവർക്കും അവരുടെ ആ ഒരു റൊമാൻറ്റിക് രംഗങ്ങളാണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആ ഒരു വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ഇനിയാണ് വിജയലക്ഷ്മിനെ കുറിച്ചുള്ള ആ സത്യങ്ങളൊക്കെ അറിയാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത്രയും കാലം വിജയലക്ഷ്മി ആ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ രഹസ്യങ്ങളൊക്കെ അങ്ങനെ പുറത്ത് മറനീക്കി പുറത്തു വരുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് അടുത്ത ആഴ്ച നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു സത്യദാസിനിട്ട് നല്ല മുട്ടം പണി തന്നെയാണ് ഗീതവും ഗോന്നും ചേർന്ന് കൊടുക്കുന്നത്. സത്യദാസിന്റെ വിചാരം ഗീതവും ഗോന്നും വെറും പൊട്ടന്മാരാണ്, അവരെ പറ്റിക്കാൻ എളുപ്പമാണെന്ന് കരുതിയിട്ടായിരുന്നേ. ഹോസ്പിറ്റലിലേക്ക് സത്യദാസിനെ കണ്ണു പരിശോധിക്കാനാന്ന് പറഞ്ഞ് കൊണ്ടുപോയി കഴിഞ്ഞപ്പോ അപകടം മണത്ത് സത്യദാസ് അവിടുന്ന് പതുക്കെ മുങ്ങാൻ നോക്കി. പക്ഷെ സത്യദാസിനെ വിട്ടില്ല ഗീതവും ഗോന്തും. രണ്ടുപേരും കൈയോടെ പിടികൂടി. പിടികൂടിയിട്ട് രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും കയ്യെ പിടിച്ചിട്ട് സത്യദാസിനെ അങ്ങനെ പൊക്കിയെടുത്തോണ്ട് നേരെ ഹോസ്പിറ്റലിനകത്തേക്ക് കൊണ്ടുപോവാണ്. സത്യദാസിനെ മനസ്സിലായി പെട്ടു, ഇനി ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടും. അങ്ങനെ കൊണ്ടുപോകുന്ന വഴിക്ക് സത്യദാസിനോട് ഗോവിന്ദ് പറഞ്ഞു, അതേ ഒരു കാരണവശാലും ഏ കണ്ണ് കണ്ണിന് കാഴ്ചശക്തി കിട്ടാനുള്ളൊരു അവസരമല്ലേ, അത് നഷ്ടപ്പെടുത്തല്ലെന്ന് പറയാണ്. ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടാന്നറിയോ അങ്കിളിനെ ഇവിടം വരെ കൊണ്ടുവന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടത് സത്യദാസ് സത്യദാസ് പറഞ്ഞു, അതെനിക്കറിയാം മോനെ എന്ന് പറയണം. ആ സമയം ഗീതു പറഞ്ഞു, എന്നിട്ടാണോ അങ്കിള് അവിടെ ഇവിടെയും പോയി നിന്നേന്ന് ചോദിക്കുക. അയ്യോ സത്യമായിട്ട് ഞാൻ പോയതല്ല, ഞാൻ നിങ്ങളെ അന്വേഷിച്ച് പോയതാന്നൊക്കെ പറയാണ്. ഒരു കാര്യം ചെയ്യ അങ്കിള് ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങോട്ട് പോവാണ്. ആ സമയം ഗീതു സത്യദാസിന്റെ അരികിൽ തന്നെ ഇരിക്കുകയാണ്. സത്യദാസിന് മനസ്സിലായി ഇനിയിപ്പം ചുറ്റിയ പാമ്പ് കടിച്ചേ തീരുവോളെന്ന് പറഞ്ഞ പോലെ ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല, പെട്ടത് തന്നെയാന്ന് മനസ്സിലായി. അങ്ങനെ ഗോവിന്ദ് ഡോക്ടറെ കണ്ട് നേരത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സത്യദാസിന്റെ ചീട്ടും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പൊ ഇതൊരു ഡി എൻ എ ടെസ്റ്റിന് വന്നോന്നുള്ള കാര്യം സത്യദാസിന് അറിയത്തില്ല. അതിന് ബ്ലഡ് സാമ്പിളും കാര്യങ്ങളൊക്കെ എടുക്കണം, അതിന് വേണ്ടിയിട്ടാന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ കണ്ണ് പരിശോധിക്കാനെന്നാണ് ഡോക്ടറെ കയറ്റി കാണിക്കണം. ഡോക്ടർ എന്നിട്ട് ഒന്ന് പരിശോധിച്ചൊക്കെ നോക്കി. ഗോവിന്ദ് നേരത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പറഞ്ഞു, അതെ കാഴ്ചശക്തി ഉറപ്പായിട്ടും തിരികെ കിട്ടുമെന്നൊക്കെ പറയാണ്. ആ സമയം സത്യദാസിന് ആശ്വാസം, തന്റെ കള്ളത്തരങ്ങൾ ഡോക്ടർ കണ്ടുപിടിച്ചില്ലല്ലോ, തനിക്ക് കണ്ണ് കാണാന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. ഈ ഡോക്ടർ എന്തോ ഇയാൾക്കൊന്നും അറിയത്തില്ലാന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ തനിക്ക് കണ്ണ് കാണാന്നുള്ള കാര്യം ഇയാൾക്ക് മനസ്സിലായേനും. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ ഡോക്ടർ പറഞ്ഞതേ ബ്ലഡ് സാമ്പിളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കണമെന്ന് പറയാം. തുറത്തപ്പോ സത്യദാസ് ഓർത്തു, കണ്ണ് വയ്യാത്തതിനെന്തിനാ ബ്ലഡ് എടുക്കണേ. പിന്നീട് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോ സത്യദാസ് പറഞ്ഞു, അല്ല മോളെ, അത് പിന്നെ കണ്ണ് വയ്യാത്തതിന് ബ്ലഡ് എടുക്കേണ്ട കാര്യമുണ്ടോ? അത് പിന്നെ അങ്കിളെ കുറെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്ത നടത്താനുണ്ട് അങ്കിളിന്റെ, അപ്പൊ അതിനു വേണ്ടിയിട്ടാന്ന് പറയാണ്. പിന്നീട് സത്യദാസിനെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഈ സമയത്ത് ഗീതുവിനും ഗോവിന്ദനും സമാധാനമായി. അങ്ങനെ ഒരു കടമ്പ കടന്നിരിക്കുന്നു.
ബ്ലഡൊക്കെ കൊടുത്തതിന് ശേഷം സത്യദാസനും കൂടി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്ന് ഗീതവും ഗോവിന്ദും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും സത്യദാസൻ മനസ്സിലോർത്തു, ഇവരുടെ ഉദ്ദേശം വേറെ വല്ലതുമായിരുന്നോ, ഇനിയിപ്പോ കണ്ണല്ല, ഇനിയിപ്പോ വേറെന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടായിരുന്നോ എന്നൊരു ചിന്തയുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മ അങ്ങോട്ടേക്ക് വരുവാണ്. രാധികാമ്മ വന്ന് സത്യദാസിന്റെ കാര്യങ്ങളൊക്കെ തിരക്കി കഴിഞ്ഞപ്പോ സത്യദാസ് ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങളൊക്കെ പറയാം. എല്ലാം കെട്ടുമ്പോ രാധികാമ്മ പറഞ്ഞു, ഇനിയിപ്പം ഗോവിന്ദും ഗീതവും ചേർന്നിട്ട് എന്തായാലും പണിയുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം സത്യദാസിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ നടക്കും അവര്. അങ്ങനെയാണെങ്കിൽ ഭാസ്കരേട്ട സൂക്ഷിക്കണമെന്ന് പറയാണ്. പെട്ടെന്ന് സത്യദാസ് പറഞ്ഞു, അത് പിന്നെ എനിക്കാണെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാനാണെങ്കിൽ ആ ചന്ദ്രശേഖരൻ ഡോക്ടറുടെ ചീട്ടുമായിട്ടാ നടക്കണേ. അയാളാണെങ്കിൽ കണ്ണിന് കാഴ്ചശക്തി ഇല്ലെന്ന് എഴുതി തന്നിട്ടുണ്ട്, പ്രശസ്തനായ ഡോക്ടറല്ലേ. പക്ഷേങ്കിൽ ഇവരെന്നെ കൊണ്ടുപോയത് ഒരു സ്ത്രീ ഡോക്ടറെ അടുത്തേക്കാ, ഒരു ലേഡി ഡോക്ടറായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നേ ഇവർക്കുള്ളിൽ വേറെന്തോ ഒരു തീരുമാനം ഉണ്ടെന്നാ തോന്നുന്നു പറയാ. പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്ക് കണ്ണിന് കാഴ്ചശക്തി ഇല്ലെന്നുള്ള കാര്യം അവർ കണ്ടുപിടിച്ചിട്ടില്ല. അത് തന്നെ ഒരു സമാധാനം. ഉം ഈ സത്യദാസിന്റെ അടുത്ത് അവരുടെ കളി എന്നൊക്കെ വലിയ വീമ്പിളക്കമാണ്. ആ സമയത്ത് ഗീതുവിന്റെ ഗോവിന്ദിന്റെ അടുത്ത കടമ്പാന്ന് പറഞ്ഞാൽ രഞ്ജുവിനെ എങ്ങനെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അവിടെ കൊണ്ടുവന്നിട്ട് അവളുടെ ബ്ലഡ് സാമ്പിളും കൂടി എടുക്കണം. എങ്കിൽ മാത്രം സത്യ സത്യദാസിന്റെ മോളാണ് രഞ്ജു എന്ന് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ പിന്നീട് ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞ് രഞ്ജുവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ അവൾക്ക് ഇടയ്ക്ക് അനീമിയയുടെ പ്രശ്നം, ബ്ലഡ് കുറവുള്ളതിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ പ്രഗ്നന്റ് അല്ലേ, അപ്പൊ കുറെ ടെസ്റ്റുകളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ അതുകൊണ്ട് പോകുന്നതൊക്കെ പറഞ്ഞ്. അപ്പം ഗീതുവിനോട് ചോദിച്ചു, നിനക്കൊന്നും ചെയ്യാല്ലേ എന്ന് ചോദിക്കും. എനിക്കിപ്പം ബ്ലഡ് കുറവൊന്നും ഇല്ലല്ലോ, അങ്ങനെ കുഴപ്പമൊന്നുമില്ലോ, അതുകൊണ്ട് നിന്റെ ബ്ലഡൊക്കെ എടുത്ത് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹീമോഗ്ലോബിന്റെ അളവൊക്കെ നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൊണ്ടുചെല്ലുന്നത്. അങ്ങനെ രഞ്ജുവിന്റെ ബ്ലഡ് കൊടുത്തു. അങ്ങനെ ആ ഭാഗവും നല്ല ക്ലിയർ ആക്കി രണ്ടുപേരും. അതിനുശേഷം വന്നിട്ട് പിന്നെ രണ്ടുപേർക്കും ടെൻഷനാ, ഇനിയിപ്പോ ഡി എൻ എ ടെസ്റ്റിന് റിസൾട്ട് വരുമ്പോ എങ്ങനെയാവും എന്താവും അറിയത്തില്ലല്ലോ. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പ രഞ്ജു ഈ ആ സത്യദാസിന്റെ മോള് തന്നെയാണോ, അങ്ങനെയാണെങ്കിലോ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല ഗീതുവിനും ഗോവിന്ദനും. അങ്ങനെ അവര് ആ പ്രതീക്ഷിച്ചിരുന്ന ദിവസം വന്നെത്തി. റിസൾട്ട് വരുന്ന ദിവസം ആകാംക്ഷപൂർവ്വമാണ് രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടറെ അടുത്ത് ചെന്നപ്പോ ഡോക്ടർ പറഞ്ഞു, അതെ സത്യദാസ്, നിങ്ങൾ പറഞ്ഞില്ല സത്യദാസിനെ കുറിച്ച്, അയാളുടെ മോളല്ല ഈ പറയുന്ന രഞ്ജു എന്ന് പറയുന്നത്, ആ ഡി എൻ എ ഫലം നെഗറ്റീവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിപ്പോയി ഗോവിന്ദനും ഗീതനും. ഓ രക്ഷപ്പെട്ടു, രഞ്ജു എന്തായാലും അയാളുടെ മോളല്ല. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, തൽക്കാലത്തേക്ക് ഈ സത്യം നമുക്കിവിടെ മൂടി വെക്കാം, ഇത് പുറത്ത് പറയണ്ടെന്ന് പറയണം. അതെന്താ കണ്ണേട്ടാ അങ്ങനെ പറഞ്ഞ്? പറയാനായിട്ടുള്ള സമയമായിട്ടില്ല. ഒരു പക്ഷേങ്കില് രഞ്ജു ഈ സത്യദാസിന്റെ മോളല്ലെങ്കിൽ അമ്മ എന്തിനാ അങ്ങനെ ഒരു കള്ളം പറഞ്ഞു? അമ്മ അങ്ങനെ കള്ളം പറയാനതിന് പിന്നിൽ എന്തെങ്കിലും ഒരു രഹസ്യം കാണുമായിരിക്കും. അമ്മ ഒന്നെങ്കിൽ സത്യദാസിനെ ഭയപ്പെടണം, അല്ലെങ്കിൽ അമ്മ എന്തോ ഒരു കാര്യം ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്, അതെന്താന്ന് നമുക്ക് കണ്ടെത്തേണ്ടതെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗീത പറഞ്ഞു, ശരിയാ കണ്ണേട്ട, നമുക്ക് കണ്ടെത്തണമെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, നമുക്കിനി അമ്മയുടെ പഴയ കാര്യങ്ങൾ, അമ്മ ചെറുപ്പത്തില് അച്ഛനെ ഉപേക്ഷിച്ച് പോയ സമയത്ത് അമ്മ എവിടെയൊക്കെ പോയി എവിടെയൊക്കെ ജീവിച്ചു, അങ്ങനെയാണെങ്കിൽ അവിടെയൊക്കെ ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞിട്ട് കൃത്യമായിട്ടുള്ള വിവരം കിട്ടും. ഒരു പക്ഷേങ്കിൽ അമ്മയുടെ ഭർത്താവ് ആരായിരുന്നു, തന്റെ രണ്ടാനച്ഛൻ എന്ന് പറയുന്ന ആളുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ അയാൾ ആരാ, ആരുടെ മോളെ രഞ്ജു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അന്വേഷിച്ച് കണ്ടെത്തുവാണെങ്കിൽ പല ചോദ്യത്തിനും നമുക്ക് ഉത്തരവാകുമെന്ന് പറയണം. അങ്ങനെ ഗീതവും ഗോവിന്ദും കൂടെ ആ തീരുമാനം എടുത്ത് അങ്ങനെ പോവാണ്. ഈ സമയം വിജയലക്ഷ്മി ആണെങ്കിൽ ആകെപ്പാടെ അസ്വസ്ഥയായിരുന്നു. വിജയലക്ഷ്മിക്ക് ഓരോ ദിവസം ചെല്ലുന്നതോറും ടെൻഷൻ കൂടിക്കൂടെ വരുക രഞ്ജുവിന്റെ കാര്യം ഓർത്തിട്ട്. രഞ്ജു അവിടെ നിന്ന് അപകടമാണ്. പക്ഷെ രഞ്ജുവിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോകാനും പറ്റില്ല. അങ്ങനെ വിളിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന സത്യാസ് വെറുതെ ഇരിക്കില്ല. അവന് അനാർക്കലിയുടെ മോളാണെന്ന് രഞ്ജു എന്നുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുകയും ചെയ്യും. അപ്പൊ എങ്ങനെ എന്തേലും എന്തേലും ഒരു കാര്യം ചെയ്തേ മതിയാകുള്ളൂ എന്നൊരു തീരുമാനത്തിൽ എത്തുകയും ചെയ്യും എത്തുകയും ചെയ്തു. ഈ സമയം വരുണാണെങ്കിലോ ഭയങ്കരമായിട്ട് അങ്ങോട്ട് അഭിനയിച്ച് തകർക്കുവാണ് രേഖയോടുള്ള സ്നേഹമൊക്കെ. ചില സമയത്ത് രേഖയ്ക്ക് സംശയം തോന്നും വരുണേട്ടന്റെ യഥാർത്ഥ സ്നേഹമാണെന്ന്. പിന്നെ ഓർക്കും അതേന്നാ തോന്നുന്നേ, അല്ലെങ്കിൽ ഇത്രയും കാലം ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിച്ചിട്ടില്ലോ. പക്ഷെ രേഖയ്ക്ക് എപ്പോഴും മനസ്സിലുള്ളൊരു സംശയം രേഖ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം രേഖ ബുദ്ധിയുള്ള കുട്ടിയാണ്, ഓരോ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് അവൾക്ക് മിടുക്ക് കൂടുതലാണ്. അതോടൊപ്പം തന്നെ സത്യദാസും ഈ പറയുന്ന വരുണേ വരുണേട്ടനും രാധിക രാധികാമ്മയും കൂടെ അവർ ഗൂഢാലോചനകളൊക്കെ നടത്തുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇത് കണ്ണേട്ടനെ ഒന്ന് അറിയിക്കണം, കണ്ണേട്ടനല്ല ഗോവിന്ദേട്ടനെ അറിയിക്കണം എന്ന് തന്നെ രേഖ തീരുമാനിക്കണം. പിന്നീട് രേഖ വീണ്ടും ആ ഒരു വെൽവിഷറുടെ രൂപത്തിൽ ഫോൺ വിളിക്കണം. അപ്പം രേഖ ഒരു ഫോൺ അതിന് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു സിമ്മും ഒക്കെ. അങ്ങനെ ആ ഫോൺ സിമ്മ് ഉപയോഗിച്ച് ഗോവിന്ദന്റെ നമ്പറിലേക്ക് വിളിക്കണം. നമ്പറിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തുന്നുണ്ട്, രാധികയും വരുണും അവരൊക്കെ ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു മുന്നറിയിപ്പെല്ലാം കൊടുക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് ഓർത്തു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴത്തേനും വെൽവിഷർ വിളിക്കുന്നുണ്ടല്ലോ, കൃത്യമായിട്ട് അറിഞ്ഞിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ പറയണേ, പക്ഷെ ആരാ എന്താ ഏതാന്നൊന്നും അറിയത്തില്ല. പിന്നീട് ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ഗീതയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഗീത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവർ മൂന്നുപേരും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്ന് പറയണം. ആ കണക്ഷൻ എന്താന്ന് കണ്ടെത്തണമെന്ന് പറയണം. ഒരു പക്ഷേങ്കിൽ രാധികാമ്മ എന്തുകൊണ്ടായിരുന്നു ആദ്യം ഈ പറയുന്ന സത്യദാസിനെ ഭയപ്പെട്ടിരുന്നത്, പിന്നീടാണ് രാധികാമ്മ അടുത്തേക്ക് അടുത്തത്. അതുപോലെ തന്നെ വരുണേട്ടൻ പഴയ പോലെ ആ മുറിയിലേക്ക് പോവോ ഒന്നും ചെയ്യുന്നില്ല, എന്തോ ഒരു പ്രശ്നം അവർക്കിടയിലുള്ള പോലെ തോന്നുന്നുണ്ടെന്ന് പറയണം. ആ സമയം ഗോവിന്ദ് പറഞ്ഞു, ശരി കുഴപ്പമില്ല, നമുക്ക് കണ്ടുപിടിക്കാം, ആദ്യം നമുക്ക് അമ്മയുടെ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാന്ന് പറയണം. അങ്ങനെ അവരെന്ത് ചെയ്യാണ്, ആദ്യം വിജയലക്ഷ്മി താമസിക്കുന്ന സ്ഥലത്തേക്ക്, ഒരു ഗ്രാമപ്രദേശമാണ്, അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ പോയി വിജയലക്ഷ്മിനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് പോവാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം വിജയലക്ഷ്മിയെ കൊണ്ട് കുറിച്ച് അവിടെ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചിരുന്നു, അവർക്കൊന്നും ആരാ എന്താ ഏതെന്നും അറിയത്തില്ല. പിന്നീട് അവരിങ്ങനെ അതിലൂടെയൊക്കെ അലഞ്ഞു തിരിയുക. മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു വനത്തിൽ കൂടെ ഗീതവും ഗോവിന്ദും കൂടെ പോകുന്നേ.
അവർ രണ്ടുപേരും രാത്രിയിലാകപ്പെട്ട് വനത്തിലാകപ്പെട്ട് പോകുന്ന രംഗങ്ങളൊക്കെ. പക്ഷെ ഇത്തവണ അവർ പോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിച്ചുപൊളി യാത്ര പോലെയായിരുന്നു. ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു രണ്ടുപേർക്കും. ഒരു ഒരു ഹണിമൂൺ ട്രിപ്പ് പോലെയായിരുന്നു അവരുടെ ഇത്തവണത്തെ പോക്ക്. പോയ സമയത്ത് നല്ല നല്ല നിമിഷങ്ങളും അനുഭവങ്ങളൊക്കെ അവർക്കുണ്ടായി. ഗീതുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഗോവിന്ദനോടൊപ്പമുള്ള ആ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണിനും മനസ്സിനും ഒരേപോലെ കുളിർമയേകുന്ന കുറച്ച് നിമിഷങ്ങളൊക്കെ തന്നെയായിരുന്നു. ഗീതുവിന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കാനായിട്ട് ഗോവിന്ദ് കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് അവരുടെ പ്രണയ നിമിഷങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അവസാനം വിജയലക്ഷ്മിനെ കുറിച്ചുള്ള ആ സത്യങ്ങൾ കണ്ടെത്തുവാണ്. വിജയലക്ഷ്മിക്ക് വേറൊരു ഭർത്താവില്ല, ആ മോൾ അവരുടെ സ്വന്തം മോളല്ലെന്നുള്ള സത്യം. അങ്ങനെ അവസാനം ഗീതവും ഗോവിന്ദും അറിയാം. അവരൊട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല. ഇത്രയും നാളും ഗോവിന്ദ് പ്രതീക്ഷിച്ചിരുന്ന തന്റെ അമ്മ വേറൊരുത്തന്റെ കൂടെ പോയി, അതിനുള്ള കുഞ്ഞാണ് രഞ്ജു എന്നായിരുന്നു. പക്ഷെ തന്റെ അമ്മ ഇന്ന് വരെ വേറെ ആരെയും കല്യാണം കഴിച്ചിട്ടില്ല. അങ്ങനെ ഒരു അറിവ് കിട്ടിയതോടും അവരൊരു നിമിഷം ഞെട്ടിപ്പോവാണ്. അവർക്ക് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനി സംഭവബഹുലമായ നിമിഷങ്ങളൊക്കെ ആയിരിക്കും. അതറിഞ്ഞ് വീട്ടിലേക്ക് തിരികെ എത്തിയിട്ടുണ്ടെങ്കിൽ ആദ്യം അവർ സത്യദാസിനെ അടിച്ചു പുറത്താക്കും. പിന്നെ ഒന്നും നോക്കാനില്ല. സത്യദാസിനെ അടിച്ചു പുറത്താക്കുന്നതിനോടൊപ്പം തന്നെ വിജയലക്ഷ്മിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പോവാ. വിജയലക്ഷ്മിന് ഗീതുവിനോടെങ്കിലും സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ അറിയത്തില്ല. കാരണം അനാർക്കലിയുടെ മോളാന്ന് പറഞ്ഞാൽ വെറുതെ വിടത്തില്ലെന്ന് പറയാം. അപ്പൊ അത് മാത്രമാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. എന്നാലും ഇനി വരുന്ന ദിവസങ്ങളിൽ അവരുടെ രണ്ടുപേരുടെ നല്ല പ്രണയ നിമിഷങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.